Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കേരളത്തിലെ പക്ഷിസങ്കേതം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടോപ്പിക് നോക്കാം കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതം അത് നമ്മുടെ തട്ടേക്കാടാണ്. 1983-ലാണ് നമ്മുടെ തട്ടേക്കാട് നിലവിൽ വരുന്നത്. പ്രശസ്തനായ സലീം അലി, അത് പക്ഷി നിരീക്ഷകനായ ഒരു വ്യക്തിയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പേരാണ് ഈ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് നൽകിയിരിക്കുന്നത്. പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന് പറയുന്നത് നമ്മുടെ വയനാടാണ്. ഓക്കെ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം എന്നറിയുന്നത് മംഗളവനമാണ്. ഇതിവിടെ കാണുന്നത് കൂടുതലായിട്ട് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപൂർവ ഇനം കടവാവലുകളാണ് കേട്ടോ. നമ്മുടെ കേരള ഹൈക്കോടതി കെട്ടിടത്തിന് തൊട്ടായിട്ടാണ് നമ്മുടെ ഈ മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. ഈ മംഗളവനം പക്ഷി സങ്കേതത്തിന് വേറൊരു പേര് കൂടിയുണ്ട്, കൊച്ചിയുടെ ശ്വാസകോശം എന്നും അറിയപ്പെടുന്നു കേട്ടോ. പിന്നെ വേറൊരു പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ചൂലന്നൂരാണ്. അത് KK Neelakantan പക്ഷി സങ്കേതം എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്. ഇവിടെ കൂടുതലായിട്ടും സംരക്ഷിച്ചു വരുന്നത് മയിലുകളാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂലന്നൂർ പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കുമരകം പക്ഷി സങ്കേതം അഥവാ വേമ്പനാട് പക്ഷി സങ്കേതത്തിന് വേറൊരു പേര് കൂടിയുണ്ട്. അത് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം നമ്മുടെ കടലുണ്ടി പക്ഷി സങ്കേതമാണ്. ഈ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് റിസർവ് കൂടിയാണ് കടലുണ്ടി അഥവാ വള്ളിക്കുന്ന്. 2007-ലാണ് ഇത്. ഇനി നമുക്ക് പക്ഷി സങ്കേതങ്ങൾ ഏതൊക്കെ ജില്ലകളിലാണ് ഉള്ളതെന്ന് അറിയാം കേട്ടോ. ഒന്നാമത്തേത് തട്ടേക്കാട്, അത് നമ്മുടെ എറണാകുളത്താണ്. മംഗളവനവും എറണാകുളത്ത് തന്നെ. കുമരകം കോട്ടയം, അരിപ്പ എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരത്താണ്. കടലുണ്ടി മലപ്പുറത്തും ചൂലന്നൂർ പാലക്കാടുമാണ്. മറക്കരുത്, ഇത് നല്ലൊരു ടോപ്പിക്കാണ്, മെയിനായിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.